എന്തോന്ന് പണിയാ അമ്മയെ കാണിക്കുന്നേ? ഞാൻ തമ്പുരാനെ കെട്ടിയിരുന്നേ എനിക്ക് പിന്നെ സുഖമായി ജീവിക്കായിരുന്നല്ലോ. അമ്മ എന്തേ എന്നെ മറന്നുപോയേ? അല്പം വിഷമത്തോടെയും നീരസത്തോടെയും അച്ചു പറഞ്ഞു. നിനക്ക് ജീവൻ വേണോ സ്വത്ത് വേണോ? അവൻ്റെ ജാതകദോഷം കാരണമാ ഇങ്ങനെയൊരു ആലോചന ഇങ്ങോട്ട് വന്നേ. അല്ലേൽ ആര് കെട്ടും അവളെ? വേണിയാകുമ്പോ അവളെ ഇമ്മിണി മയത്തിലൊക്കെ പതപ്പിച്ച് നിർത്താം, വല്ലതൊക്കെ മേടിച്ചെടുക്കാം. അങ്ങനെയെങ്കിലും അവളെ കൊണ്ടൊരു ഗുണമുണ്ടാകട്ടെ. അവളുടെ തന്തയുടെ അതേ ഗുണമാ അവൾക്കും കിട്ടിയിരിക്കുന്നത്. ഒരു സത്യസന്ധ വന്നിരിക്കുന്നു. മുറ്റത്തേക്ക് ആഞ്ഞു തുപ്പി അവർ നോക്കിയത് വേണിയുമായി മുറ്റത്തേക്ക് വന്ന മാഷച്ചനെയാണ്. പറഞ്ഞതിൽ എന്തൊക്കെയോ മാഷച്ചൻ കേട്ടിരുന്നു എന്ന് ഉഷാമ്മയ്ക്ക് മനസ്സിലായി. മറുത്തൊന്നും പറയാൻ പറ്റില്ല. കല്യാണം അടുത്തിരിക്കുന്ന സമയമാണ്. അയാൾ പറയുന്നത് മാത്രമേ വേണി അനുസരിക്കൂ. മനസ്സിൽ ഓർത്തുകൊണ്ട് അവർ മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി വന്നു. കൂടുതൽ ചിരിക്കേണ്ട ഉഷേ, നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. നിനക്കൊക്കെ വേണ്ടി എന്താ എൻ്റെ കൊച്ചു ചെയ്യണ്ടേ? അതിനെ ഉപദ്രവിച്ച് മതിയായില്ലേ രണ്ടുപേർക്കും? നിന്നെയൊക്കെ ഇവിടുന്ന് കെട്ടുകെട്ടിച്ച് എൻ്റെ മോളെ നോക്കാൻ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അവൾ വേണ്ടെന്ന് പറഞ്ഞോണ്ടാ. നിനക്കവൾ രണ്ടാനമ്മ ആണേലും അവൾക്ക് നീ അമ്മയെപ്പോലെ ആയിരുന്നോണ്ട്. ഇപ്പൊ എന്തായാലും കല്യാണം നടക്കാൻ പോവല്ലേ, അവൾ രക്ഷപ്പെടുമല്ലോ അങ്ങനെയെങ്കിലും. ഇങ്ങേരോടപ്പോൾ ജാതകത്തെപ്പറ്റി ഇവൾ പറഞ്ഞില്ലാന്ന് തോന്നുന്നു. അതും ഓർത്ത് ഉഷാമ്മ മുഖത്ത് വിഷമം വരുത്തി മാഷച്ചനെ നോക്കി. ചെയ്തതെല്ലാം തെറ്റാ. ഇനി എന്തായാലും കല്യാണം നന്നായി തന്നെ നടത്തണം. അവിടുത്തെ സഹായം കൂടി ഉണ്ടേലേ അത് നടക്കൂ. ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലല്ലോ. അതിപ്പോൾ ആരും എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇതുവരെ അവളെ പഠിപ്പിച്ചതും എല്ലാം ഞാൻ തന്നെയല്ലേ, നീയൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഇതും നിങ്ങളാരും സഹായിക്കണ്ട. അതും പറഞ്ഞ് വേണിയെ നോക്കി യാത്ര പറഞ്ഞ് മാഷച്ചൻ പുറത്തേക്ക് പോയി. അത് നോക്കി ഒരു നെടുവീർപ്പോടെ വേണി റൂമിൽ കയറി കതകടച്ചു. അമ്മ എന്താ തിരിച്ച് മറുപടിയൊന്നും പറയാഞ്ഞേ? അല്ലേൽ അങ്ങേരെ കണ്ട അമ്മ നാക്ക് അകത്തിടാറില്ലല്ലോ. പിന്നെ നീ കല്യാണം നടത്തുവോ അച്ചു? കോവിലകത്ത് നിന്നും വല്ലോം കിട്ടുമെങ്കിലും പല വഴി കിട്ടിയാൽ നമുക്കും കുറച്ചൊക്കെ മുക്കാമല്ലോ. ഒരു ചിരിയോടെ അച്ചുവിനെ ചേർത്ത് പിടിച്ച് പറഞ്ഞതും അച്ചു ശരിയെന്ന രീതിയിൽ തല കുലുക്കി. ഇവിടുന്ന് സ്വർണവും പണവും പെണ്ണിന്റെ വീട്ടിൽ കൊണ്ടുകൊടുക്കുന്നു എന്ന് കേട്ടല്ലോ, സത്യാണോ ചേട്ടാ അത്? ലളിത ഒരു ചോദ്യത്തോടെ ഭദ്രന്റെ വല്യച്ഛൻ പത്മനാഭന്റെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു. അതെ, നീ കേട്ടത് സത്യാണ്. അവർക്ക് അതിനുള്ള അവസ്ഥ അല്ല എന്ന് നിനക്കറിയാവുന്നതല്ലേ? പെണ്ണിന്റെ വീട്ടിൽ നിന്ന് പൊന്നും പണവും വേണമെന്ന് ഇവിടെ ആർക്കും ഇല്ല. പിന്നെ പെണ്ണിന് ഇമ്മിണി ആഭരണം കല്യാണത്തിനുണ്ടേൽ അതൊരു ചേലല്ലേ? അവൾക്കും ആഗ്രഹം കാണില്ലേ അണിഞ്ഞൊരുങ്ങി കല്യാണത്തിന് വരാൻ? എന്നാ പിന്നെ വല്ലതും ഉള്ളോടത്തു നിന്ന് കെട്ടിയാൽ പോരായിരുന്നു? ഇതുപോലെയൊരു വീട്ടിൽ നിന്ന് വേണമായിരുന്നു.
അതിന് വീട്ടിലുള്ളവരെ അല്ലല്ലോ കെട്ടുന്നത്, വേണിയല്ലേ. ആ കുട്ടി എന്നും അമ്പലത്തിൽ വരുന്നത് കണ്ട് ഇഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ആലോചന കൊണ്ടുപോയത്. പത്മനാഭനുള്ള ചായയുമായി വന്ന ഭാര്യ ജാനകിയാണത് പറഞ്ഞത്. ഞാൻ പറയുന്നത് ആരും കേൾക്കില്ലല്ലോ ഇവിടെ. എന്താന്ന് വെച്ചാ ആയിക്കോട്ടെ, എത്ര നാൾ വരുന്ന പെണ്ണ് ഇവിടെ വാഴുമെന്ന് കാണാലോ. മുറുമുറുത്തോണ്ട് അവർ പുറത്തേക്കിറങ്ങിപ്പോയി. വരൂ വരൂ, ഇരിക്കേ. വീട്ടിലേക്ക് കോവിലകത്ത് നിന്ന് ആൾക്കാർ വന്നത് കണ്ട് ഉഷാമ വിനയത്തോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഞങ്ങൾ കുട്ടിക്കുള്ള സ്വർണവും സാരിയും കൊണ്ട് വന്നതാ. നാളെ കഴിഞ്ഞ കല്യാണല്ലേ. ഒരുപാട് പേരില്ല എങ്കിലും നന്നായി തന്നെ കല്യാണം നടക്കട്ടെ. അവിടെയും ആർക്കും ആഘോഷങ്ങളോട് താല്പര്യമില്ല. വേണിയെ ഒന്ന് വിളിച്ചാ ഇതങ്ങ് ഏൽപ്പിക്കാമായിരുന്നു. ജാനകിയമ്മ അകത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ അപ്പുറത്താ മാഷച്ചൻ്റെ അടുത്ത്. നിങ്ങൾ അതിങ്ങ് തന്നോളൂ, ഞാൻ വെച്ചോളാം സൂക്ഷിച്ച്. ഉഷാമ വേഗം അത് മേടിക്കാൻ പോയി. അത് വേണ്ട, നേരിട്ട് കൊടുക്കണം, അതാണ് ചടങ്ങ്. ഞങ്ങൾ അപ്പുറത്ത് പോയി കണ്ടോളാം. എൻ്റെ സുഹൃത്തല്ലേ കേശവൻ മാഷ്. പത്മനാഭൻ മറുപടിക്ക് കാക്കാതെ അത് പറഞ്ഞുകൊണ്ട് പെട്ടിയുമായി പുറത്തേക്ക് നടന്നു. ഈ നാശം പിടിച്ചവൾക്ക് പോവാൻ കണ്ട നേരം. പിറുപിറുത്തോണ്ട് ഉഷാമ അവർ പോയ വഴിയെ പുറത്തേക്ക് ഇറങ്ങി മാഷിൻ്റെ വീട്ടിലേക്ക് നടന്നു. നീ എന്താ വേണി ആലോചിക്കുന്നേ? PG പരീക്ഷ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞില്ലേ? ഇനി പഠിക്കണ്ടേ എൻ്റെ കുട്ടിക്ക്? മാഷച്ചൻ ചോദ്യത്തോടെ തൻ്റെ താഴെയിരിക്കുന്ന വേണിയുടെ തലയിൽ ഒന്ന് വാത്സല്യത്തോടെ തഴുകി. വേണ്ട മാഷച്ച, എനിക്കിനിയൊരു ജോലി കണ്ടുപിടിക്കണം. എത്രയെന്ന് വെച്ചാ മാഷച്ചനെ ബുദ്ധിമുട്ടിക്കുന്നേ? നീ എന്താ വേണീ പറയുന്നേ? എനിക്ക് നോക്കാനും പഠിപ്പിക്കാനും വേറെ ആരാ? നീയല്ലേ ഉള്ളൂ. എന്നെ ഒറ്റയ്ക്കാക്കി ആ ആക്സിഡന്റിൽ ഭാനുവും മോളും പോയില്ലേ? ഒറ്റയ്ക്കായ എനിക്ക് ദൈവം തന്നതാ മോള്. എല്ലാം അറിഞ്ഞിട്ടും നീ ഇങ്ങനെ തന്നെ പറയണം. കണ്ണിൽ നിന്നും കണ്ണട മാറ്റി കണ്ണുനീർ തോളിൽ തുടച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അയ്യേ, മാഷച്ചൻ കരയാ? ഞാൻ വെറുതെ പറഞ്ഞല്ലേ. മാഷച്ചൻ ഞാൻ മോളാന്ന് പറയുന്നത് കേൾക്കാനല്ലേ ഞാൻ ഇതൊക്കെ പറയണേ. മാഷച്ചൻ്റെ തോളിലേക്ക് ചാഞ്ഞ് വേണി അത് പറഞ്ഞ് നേരെ നോക്കിയത് കോവിലകത്തെ പത്മനാഭനും ജാനിയും കൂടി അവരെ നോക്കി. ലളിത കൂടെ വരാമെന്ന് പറഞ്ഞതാണ്. ഇവിടെ വന്നാൽ മുള്ളും മുനയും വെച്ച് സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് വരണ്ടാന്ന് പറഞ്ഞു. വേണി ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് മിഴിച്ചു നോക്കുന്നത് കണ്ടാണ് മാഷച്ചൻ അവരെ കണ്ടത്. വരൂ, ഇരിക്കെ. മോള് പോയി ചായ എടുത്തിട്ട് വാ. വേണ്ട കുട്ടി, സമയമില്ല. കല്യാണൊരുക്കം നടക്കുകയല്ലേ, പിടിപ്പത് പണിയുണ്ട്. ആരുടെയെങ്കിലും കയ്യിൽ ഇതൊക്കെ കൊടുത്തു വിടാമെന്ന് വെച്ചാൽ മോശല്ലേ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഞങ്ങളെ പറഞ്ഞയച്ചതാ ഇങ്ങോട്ട്. ചായ എടുക്കാൻ തിരിഞ്ഞ വേണിയെ നോക്കി ജാനകിയമ്മ പറഞ്ഞു. എന്താ ഇതൊക്കെ? മാഷച്ചൻ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കല്യാണത്തിനുള്ള സാരിയും സ്വർണ്ണുവാ, പത്മനാഭൻ പറഞ്ഞു. പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, ഇതൊന്നും വേണ്ട. എൻ്റെ കുട്ടിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ കരുതിയിട്ടുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് ഉഷാമ അങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞ് അവർ സ്നേഹത്തോടെ കൊണ്ടുവന്നത് വേണ്ടെന്ന് പറയുന്നത് എങ്ങനെയാ?
ഇങ്ങ് തന്നേരെ ജാനകിയമ്മേ, ഇവരൊക്കെ വലിയ അഭിമാനികളാ. നമ്മൾ ബന്ധുക്കൾ തമ്മിൽ എന്ത് അഭിമാനമൊക്കെ നോക്കാനാ. പത്മനാഭൻ മാഷച്ചനെ നോക്കി പതുക്കെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് മാഷച്ചന്റെ അടുത്തേക്ക് പോയി. തന്റെ മോൾക്ക് സ്വർണം വേണ്ടേൽ വേണ്ട, ഈ സാരി പിടിക്ക്, ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയെങ്കിലും. മാഷച്ചൻ വേണിയെ അടുത്തേക്ക് വിളിപ്പിച്ചു. വേണിക്ക് തന്നെ നേരിട്ട് കൊടുത്തോളൂ. പത്മനാഭന്റെ കയ്യിൽ നിന്നും അവൾ ആ സാരി വാങ്ങി. അദ്ദേഹത്തിന്റെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിച്ച് മാഷച്ചനോട് ചേർന്ന് നിന്നു അവൾ. നിങ്ങളിതെല്ലാത്തിനും സ്വന്തം അഭിപ്രായം നോക്കിയാൽ എങ്ങനെയാ? ഇത് എന്റെ മകളാ. നിങ്ങളോട് ആരാ സ്വർണം വേണ്ടെന്ന് പറയാൻ പറഞ്ഞത്? നിങ്ങൾക്കതിന് എന്ത് അവകാശമാ ഉള്ളത്? സ്വർണം കിട്ടാതെ പോയ ദേഷ്യത്തിൽ ഉഷാമ കോവിലകത്തുള്ളവർ പോകുന്നത് നോക്കി തിരിഞ്ഞ് മാഷച്ചനോട് ചോദിച്ചു. ഞാൻ മാഷച്ചന്റെ മോളാണ് എന്നതാണ് ആ അവകാശം. എനിക്ക് നിങ്ങളെക്കാൾ വലുത് അദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അതുകൊണ്ട് തന്നെ അമ്മ ഇനി ഈ രീതിയിൽ സംസാരിച്ചാൽ ഞാൻ ആ കല്യാണം വേണ്ടെന്ന് തീരുമാനിക്കും. അത് വേണോ? വേണി ദേഷ്യത്തോടെ ചോദിച്ചതും മറുത്തൊന്നും പറയാതെ ഉഷാമ തിരിഞ്ഞു നടന്നു. എങ്കിൽ പിന്നെ പെണ്ണിനെ വിളിച്ചോളൂ. മണ്ഡപത്തിലിരിക്കുന്ന ഭദ്രനൊഴികെ എല്ലാവരുടെയും കണ്ണുകൾ ദൂരെ മാഷച്ചനോടൊപ്പം സ്വർണ്ണാഭരണ വിഭൂഷിതയായി വരുന്ന വേണിയിലായിരുന്നു. നമ്മളല്ലേ അമ്മേ അവളുടെ കൂടെ ഇപ്പോൾ കാണേണ്ടിയിരുന്നത്? ഇയാൾ എന്തിനാ അവളുടെ കൂടെ വരുന്നേ? നീ അവളെ കണ്ടില്ലേ? കോവിലകത്ത് നിന്ന് കൊണ്ടുവന്നതിനേക്കാൾ സ്വർണം അവളുടെ ദേഹത്തുണ്ട്. അതെല്ലാം അയാൾ അയാളുടെ മകൾക്ക് വേണ്ടി സൂക്ഷിച്ചതാ. അവളുടെ തലയിലെഴുത്ത് കൊണ്ട് എല്ലാം അവൾക്ക് കിട്ടി. അതൊക്കെ വേണ്ടെന്ന് വെച്ച് അവളെ നമ്മൾ അയാളിൽ നിന്ന് മാറ്റിയാൽ എന്ത് പ്രയോജനം? കല്യാണം കഴിയട്ടെ, അയാളിൽ നിന്ന് അകലുമല്ലോ അവൾ. അപ്പോൾ നമുക്ക് ഓരോന്ന് പറഞ്ഞ് മേടിച്ചെടുക്കാം ഇതൊക്കെ. അച്ചു പറഞ്ഞത് കേട്ടുകൊണ്ട് മണ്ഡപത്തിൽ മാഷച്ചന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുന്നവളെ നോക്കി അമർഷം അടക്കി ഉഷാമ പറഞ്ഞു. അമ്മയുടെ അനുഗ്രഹം മേടിക്കുന്നില്ലേ മോള്? എന്തിനാ മാഷച്ച? അനുഗ്രഹം ചോദിക്കുമ്പോൾ ശപിക്കുമെന്ന് ഉറപ്പുള്ളവരോട് ശാപം ചോദിച്ച് മേടിക്കേണ്ടതുണ്ടോ? വേണ്ട, മോളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. വാ, മുഹൂർത്തത്തിന് സമയമായി. വേണി പറഞ്ഞതിന് സമ്മതമറിയിച്ചുകൊണ്ട് ഭദ്രനോട് ചേർത്ത് വേണിയെ ഇരുത്തി മാഷച്ചൻ പുറകിലേക്ക് നിന്നു. അടുത്ത് ഭദ്രനോട് ചേർന്നിരിക്കുന്ന സമയവും വേണിയുടെ മനസ്സ് താൻ അദ്ദേഹത്തിന് ചേരില്ല എന്ന ചിന്തയിലായിരുന്നു. കണ്ണുകൾ പതുക്കെ വിടർത്തി അവൾ ഭദ്രനെ ഒന്ന് നോക്കി. തന്നെ ഈ നേരം അത്രയും ഒന്ന് നോക്കിയിട്ട് പോലുമില്ലല്ലോ. മറ്റുള്ളവരുടെ നിർബന്ധം കൊണ്ടാകുമോ ഈ കല്യാണം? വേണി മനസ്സിൽ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് താലികെട്ടിനുള്ള മേളം മുഴങ്ങിയത്. താലി കെട്ടാനായി കൈകൾ ഉയർത്തിയപ്പോൾ ഒരു മാത്ര പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയ ഭദ്രന്റെ കണ്ണുകൾ അത്ഭുതത്തോടെ ഒന്ന് തിളങ്ങി. അവളത് കണ്ടില്ലെന്ന് മാത്രം. താലി കെട്ടിക്കോളൂ ഭദ്ര. വല്യച്ഛന്റെ ശബ്ദമാണ് അവന്റെ കണ്ണുകളെ അവളിൽ നിന്ന് മാറ്റിയത്. എന്നാൽ ഇതൊക്കെ ശ്രദ്ധിച്ചിരിക്കുന്ന കുറച്ച് കണ്ണുകൾ മാത്രം അത് കണ്ട് തെല്ലൊന്ന് ചുരുങ്ങി. താലി ഭദ്രന്റെ കൈകളാൽ കെട്ടുമ്പോൾ അവന്റെ കണ്ണുകൾ അവളിലാണെന്നറിയാതെ ദീർഘസുമംഗലി ആയിരിക്കണേ എന്ന് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു അവൾ.
സിന്ദൂരം അവളിൽ ചാർത്താൻ അവൻ്റെ കൈകൾ അവളിൽ പതിഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ തുറക്കുന്നത്. സിന്ദൂരം അവളിൽ ചാർത്തുന്നതിനോടൊപ്പം അവളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അവളുടെ മടിയിലേക്ക് ഇറ്റി വീണു. അവളിൽ മാത്രം കണ്ണുകൾ ഉറപ്പിച്ചവൻ അത് കണ്ടിരുന്നു. തന്നോടൊത്തുള്ള വിവാഹം അവൾ ആഗ്രഹിച്ചിരുന്നില്ലേ? അതുകൊണ്ടാകുമോ ഇങ്ങനെ? ഞാൻ അവളെ അർഹിക്കുന്നില്ല. അവൻ്റെ മനസ്സ് വീണ്ടും അവനെ ഓർമ്മിപ്പിച്ചു. ഭ്രാന്തനായിരുന്നില്ലേ താൻ? മറക്കാൻ പാടില്ലായിരുന്നു, കുറച്ചു നേരത്തേക്കെങ്കിലും. ഒരു നിശ്വാസത്തോടെ അവൻ പൊതുവെയുള്ള ഗൗരവത്തോടെ നേരെയിരുന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിറങ്ങിയാലോ? ഇതിൽ കുറച്ച് ചടങ്ങുകൾ ബാക്കിയുണ്ട്. റിസപ്ഷൻ വേണ്ട എന്ന് തീരുമാനിച്ചതാണല്ലോ. മുത്തശ്ശി ഒരു ചോദ്യത്തോടെ എല്ലാവരെയും നോക്കി. അത് കേട്ടതും ഉഷാമ്മ എല്ലാവരെയും മാറ്റി നിർത്തി വേണിയെ പൊതിഞ്ഞു പിടിച്ച് കരയാൻ തുടങ്ങി. എന്നാൽ അവളുടെ കൈകൾ അവരെ തിരിച്ചു ചേർത്ത് പിടിക്കാൻ പൊങ്ങിയില്ല. അവളുടെ നോട്ടം മുഴുവൻ ഒരു വശത്ത് മാറി നിന്ന് പാചകക്കാരന് പൈസ കൊടുക്കുന്ന അവളുടെ മാഷച്ചനെയായിരുന്നു. അവളിൽ നിന്നുമുള്ള പിടിവിട്ട് അവളിൽ നിന്നും മാറി ഉഷാമ്മ നിന്നപ്പോഴേക്കും അവരെയൊക്കെയും നോക്കാതെ അവൾ മാഷച്ചൻ്റെ അടുത്തേക്ക് നടന്നിരുന്നു. അമ്മയ്ക്ക് വല്ല കാര്യമുണ്ടായിരുന്നു? കണ്ടില്ലേ അമ്മയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ അയാളുടെ അടുത്തേക്ക് പോയത്? ഉഷാമ്മയെ അടുത്തേക്ക് വലിച്ചു നിർത്തി പതുക്കെ അച്ചു ചോദിച്ചു. അവൾ എന്തേലും ചെയ്യട്ടെ, ഞാൻ അവളോടുള്ള സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിക്കാൻ പോയതല്ലല്ലോ. ഈ നിൽക്കുന്ന കോവിലകത്തുള്ളവരെ കാണിക്കാനല്ലേ. ഇനി ഇടയ്ക്കിടയ്ക്ക് എന്തേലും ആവശ്യം പറഞ്ഞ് കയറി ചെല്ലാനുള്ളതാ. അപ്പോൾ അവൾ നമുക്ക് അത്ര പ്രിയപ്പെട്ടവളായിരുന്നു എന്ന് അവർക്ക് തോന്നേണ്ടേ അച്ചു? അതിപ്പോൾ അവൾ അമ്മയെ നോക്കാതെ പോയപ്പോഴേ അവർക്ക് മനസ്സിലായി കാണും അമ്മയോടുള്ള അവളുടെ പ്രിയം. ഒരു പുച്ഛത്തോടെ അച്ചു മാഷച്ചൻ്റെ അടുത്തെത്തിയ വേണിയെ നോക്കി ഉഷാമ്മയോട് പറഞ്ഞു. ഉഷാമ്മയുടെ കണ്ണും അവരിൽ തന്നെയായിരുന്നു. ഭദ്രൻ എവിടെ മോളെ? തൻ്റെ അടുത്തേക്ക് വന്ന വേണിയെ ചേർത്ത് നിർത്തി മാഷച്ചൻ ചോദിച്ചു. അറിയില്ല മാഷച്ച, ആൾക്ക് ആരോടും ഇപ്പോൾ വലിയ മിണ്ടാട്ടമില്ല. പണ്ടത്തെ തമ്പുരാനല്ലേ, ആകെ മാറി. ഒരു വിഷമത്തോടെ വേണി പറഞ്ഞു. മോൾക്കറിയാലോ ഭദ്രൻ്റെ കാര്യമെല്ലാം. മോള് വേണം ഇനി അവനെ പഴയ ഭദ്രനാക്കി എടുക്കാൻ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മാഷച്ചൻ ഇനി എന്നും എങ്ങനെ എന്നെ കാണും? ഞാൻ ദാ ഇറങ്ങാൻ പോവാ. അമ്മയുടെ അഭിനയം കഴിഞ്ഞു. ഇനി മാഷച്ചൻ ആത്മാർത്ഥമായി ഒന്ന് കരഞ്ഞേ. അതൊക്കെയല്ലേ നാട്ടുനടപ്പ്. അയ്യടി പെണ്ണേ, നിന്നെ കാണണമെങ്കിൽ ഞാൻ എന്നും വന്നു കാണും. 15 മിനിറ്റല്ലേ അങ്ങോട്ടുള്ളൂ. രാവിലെ നടക്കാൻ ഞാൻ ഇറങ്ങുമ്പോൾ കയറാനുള്ളതേയുള്ളൂ അത്. നീ ഇങ്ങോട്ട് വാ പെണ്ണെ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് മാഷച്ചൻ എല്ലാവരുടെയും അടുത്തേക്ക് പോയി. ഭദ്രൻ എവിടെ പത്മനാഭ? അവനാ വണ്ടിയിൽ കയറി ഇപ്പോൾ ഉറക്കമായി കാണും. താൻ വാ, തനിക്കറിയാലോ അവൻ്റെ കാര്യം. ഞാൻ പറഞ്ഞിട്ടില്ലേ? പത്മനാഭൻ ഒരു ചിരിയോടെ മാഷച്ചനോട് പറഞ്ഞു. ഞാൻ പറയേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം, എന്നാലും.
എനിക്ക് മനസ്സിലാകും കേശവമാഷേ, തൻ്റെ മോളെ ഞങ്ങളെല്ലാവരും പൊന്നുപോലെ നോക്കിക്കോളാം. പിന്നെ കുറച്ച് ഇത്തിൽക്കണ്ണികളുണ്ടല്ലോ, അവരാ പ്രശ്നം. അത് സാരില്ലേ പത്മനാഭ, അതെൻ്റെ വേണിമോൾ നോക്കിക്കോളും. സ്നേഹിക്കുന്നവർക്ക് മുൻപിലേ അവൾ മിണ്ടാതെ നിൽക്കൂ. അവൾ എൻ്റെ പുലിക്കുട്ടിയാ. ഇത്തിൽ കണ്ണികളെയൊക്കെ അവൾ വേരോടെ പിഴുതെടുത്ത് കളഞ്ഞോളും. കല്യാണം കഴിയുന്ന വരെയുള്ള പകപ്പേ അവൾക്ക് കാണൂ. ഇനിയിപ്പോ ഭദ്രൻ്റെ കാര്യം അവൾ നോക്കിക്കോളും, തനിക്കറിയില്ലേ? എങ്കിൽ കട്ടയ്ക്ക് ഞാൻ കൂടെ ഉണ്ടാകും. പത്മനാഭൻ അത് പറഞ്ഞ് മാഷച്ചനെ ചേർത്ത് പിടിച്ചു. എല്ലാവരും കൂടി വേണിയെ ചേർത്ത് പിടിച്ച് കാറിലേക്ക് കയറ്റി. പത്മനാഭൻ പറഞ്ഞ പോലെ ഭദ്രൻ കണ്ണുകൾക്ക് മേലെ കൈകൾ വെച്ച് പിൻസീറ്റിലേക്ക് ചാരിക്കിടക്കുകയായിരുന്നു. അത് നോക്കി ഉഷാമ്മയെയോ അച്ചുവിനെയോ നോക്കാതെ മാഷച്ചനോട് യാത്ര പറഞ്ഞ് കാർ അവിടെ നിന്ന് പതിയെ കോവിലകത്തേക്ക് നീങ്ങി. ചേച്ചിക്ക് എന്നെ മനസ്സിലായോ? മാഷച്ചൻ കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ നേരെയിരുന്ന വേണിയോട് ചോദ്യത്തോടെ മുൻസീറ്റിൽ നിന്ന് ഒരു പെൺകുട്ടി തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല എന്ന അർത്ഥത്തിൽ വേണി നേർത്തൊരു ചിരിയോടെ തല വിലങ്ങനെ ചലിപ്പിച്ചു. ഞാൻ ഏട്ടൻ്റെ വല്യച്ഛൻ പത്മനാഭൻ്റെ ഇളയ മകളാ അനശ്വര. അനു എന്ന് എല്ലാവരും വിളിക്കും. ചേച്ചിയും അങ്ങനെ വിളിച്ചോളൂ. ഞാനിവിടെ നമ്മുടെ കോവിലകം വക കോളേജിൽ തന്നെ ഡിഗ്രി ലാസ്റ്റ് ഇയർ ആണ്. എനിക്കൊരു ചേട്ടനുണ്ട്, അരവിന്ദ്. പുള്ളി പുറത്ത് ജോലിയാണ്. പെട്ടെന്നല്ലേ കല്യാണം, അതുകൊണ്ട് ലീവ് കിട്ടിയില്ല. ഉടനെ പക്ഷേ നാട്ടിൽ വരും. വാത്തോരാതെ നിഷ്കളങ്കമായി പറയുന്നവളെ വേണി ചിരിയോടെ കേട്ടിരുന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നെയുണ്ടല്ലോ, ചേച്ചി എന്താ ഏട്ടനെ വിളിക്കുന്നേ? മാഷച്ചനോട് സംസാരിക്കുമ്പോൾ തമ്പുരാൻ എന്ന് വിളിക്കുന്നേ കേട്ടല്ലോ. മിണ്ടാതിരി അനു കുറച്ചു നേരം. ആ ഗൗരവമുള്ള ശബ്ദം കേട്ടാണ് അനുവിനെ നോക്കി എന്തുത്തരം പറയണമെന്ന് അന്തിച്ചിരുന്ന വേണി തിരിഞ്ഞ് ആ മുഖത്തേക്ക് നോക്കിയത്. കണ്ണടച്ച് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ചേട്ടന് ഒരുപാട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല ചേച്ചി, പതുക്കെ പറഞ്ഞ് അനു മുൻപിലത്തെ കാഴ്ചയിലേക്ക് നോക്കിയിരുന്നു. വേണിയുടെ കണ്ണുകൾ അപ്പോഴും ഭദ്രനിലായിരുന്നു. മുൻപായിരുന്നെങ്കിൽ മിണ്ടാതെ ഇരിക്കാൻ ശ്രമിക്കാമായിരുന്നു. ഇതിപ്പോൾ മാഷച്ചനോട് സംസാരിച്ച് വാ പൂട്ടാൻ വയ്യാത്ത അവസ്ഥയാ. ഞാൻ കുറച്ച് പാടുപെടും. ഒരു ദീർഘനിശ്വാസത്തോടെ ഭദ്രനിൽ നിന്നും കണ്ണുകൾ മാറ്റി നേരെയിരുന്നു. പെട്ടെന്നാണ് ആ വണ്ടിയുടെ മുൻപിൽ വട്ടം പിടിച്ച് മറ്റൊരു കാർ നിർത്തിയത്. പൊടുന്നനെ ബ്രേക്ക് പിടിച്ചതും വേണി മുൻപിലേക്ക് ആഞ്ഞുപോയതും ഭദ്രന്റെ കൈകൾ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് മുന്നോട്ട് വലിച്ചതും വേണി അവന്റെ നെഞ്ചിലേക്ക് പോയി വീണതും നിമിഷ നേരം കൊണ്ട് കഴിഞ്ഞു. കുറച്ചു നേരം എന്താ സംഭവിച്ചത് എന്ന ആലോചനയിൽ വേണി അങ്ങനെ തന്നെ ആ നെഞ്ചിൽ കിടന്നു. പതുക്കെ ആ നെഞ്ചിൽ നിന്ന് തലപൊക്കി ഭദ്രനെയൊന്ന് നോക്കി. അവന്റെ കണ്ണുകൾ മുന്നിലേക്കാണെന്ന് കണ്ട് അവളും അങ്ങനെ തന്നെ മുൻപിലേക്ക് നോക്കി. ആരാ ഇപ്പോൾ പുതിയൊരു അവതാരം? വേണി ചിന്തിക്കാതിരുന്നില്ല.